ഇപ്പോൾ കിട്ടിയൊരു പ്രധാന വാർത്തയിലേക്ക്. പാലക്കാട് കോട്ടായി പെരുങ്കുളങ്ങര ക്ഷേത്രോത്സവത്തിനിടെ വെടിക്കെട്ട് അപകടം. ആറ് യുവാക്കൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാർത്തയുടെ വിവരങ്ങളുമായി സച്ചിൻ ചേരുന്നുണ്ട്. സച്ചിൻ, എപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്? മാത്രമല്ല, കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയായിരുന്നില്ലേ വെടിക്കെട്ട് നടത്തിയിരിക്കുന്നത്? ഇപ്പോൾ യുവാക്കൾ ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് മനസ്സിലാക്കുന്നു. അവരുടെ ഇപ്പോഴത്തെ ആരോഗ്യനില എങ്ങനെയൊക്കെയാണ്? വിവരങ്ങൾ.
ശ്രീനിധി, ഒൻപത് നാൽപ്പത്തഞ്ചോട് കൂടിയാണ് പാലക്കാട് കോട്ടായി പെരുങ്കുളങ്ങര ക്ഷേത്രോത്സവത്തിനിടെ വെടിക്കെട്ടിനിടെ അപകടം ഉണ്ടായിരിക്കുന്നത്. വെടിപ്പുരക്ക് തീപിടിച്ചതിനെ തുടർന്ന് ഓടുകൾ തെറിച്ചു വീണാണ് ആറോളം യുവാ യുവാക്കൾക്ക് പരിക്കേറ്റത് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. നിലവിൽ പരിക്കേറ്റവരുടെ ആരോഗ്യസ്ഥിതി വലിയ ഗുരുതരമല്ല എന്നാണ് അറിയുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ആറു പേർക്കാണ് നിലവിൽ പരിക്കേറ്റിട്ടുള്ളത്. നിലവിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പരിക്കേറ്റവരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ശരി, പാലക്കാട് കോട്ടായി പെരുങ്കുളങ്ങര ക്ഷേത്രോത്സവത്തിനിടെ വെടിക്കെട്ട് അപകടം. ആറ് യുവാക്കൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരുടെ പരിക്കേറ്റവരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആറുപേരുടെയും ആരോഗ്യനിലയിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. സച്ചിനാണ് വിവരങ്ങൾ നൽകിയത്.